ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി honey rose honey rose കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന റേച്ചൽ എന്ന സിനിമയുടെ ട്രെയിലർ ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. ഗുഡ്വിൽ എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിനകത്താണ് ട്രെയിലർ പുറത്തു വന്നിരിക്കുന്നത്. ട്രെയിലർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ആ ട്രെയിലർ ഒന്ന് കാണുക. കാരണം ഹണി റോസിനെ നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു ക്യാരക്ടർ, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണിത്. ആ, ഇതൊരു ആക്ഷൻ റിവഞ്ച് മൂവിയാണ്. അതോടൊപ്പം തന്നെ ഹണി റോസിന്റെ തകർപ്പൻ പ്രകടനം ഈ ഒരു ട്രെയിലറിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഇതിന്റെ ട്രെയിലർ ലോഞ്ച് പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു ട്രെയിലർ. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു സംവിധായികയാണ്. ആനന്ദിനി ബാലയാണ് സിനിമയുടെ സംവിധായിക. മലയാളത്തിലെ രണ്ടാമത്തെ ആ, സംവിധായികയാണ്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ സംവിധായകൻ നമ്മുടെ പുഴു സംവിധാനം ചെയ്തിട്ടുള്ള റത്തീന, അതിനുശേഷമാണ് ആനന്ദിനി ബാല. പുള്ളിക്കാരിയുടെ ആ ഒരു കഴിവ് ഈ സിനിമയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. ജാഫർ ഇടുക്കി, babu raj, chandu sleem, Roshan Roshan നമ്മുടെ ആ, ആ, ദൃശ്യം എന്ന സിനിമയിലെ ക്യാരക്ടർ ചെയ്തിട്ടുള്ള റോഷൻ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ എത്തുന്നു. പിന്നെ കുറെ പുതുമുഖങ്ങൾ ഇതിനകത്ത് എത്തുന്നുണ്ട്. നമ്മുടെ ആ, എഴുപുന്ന ബൈജു, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന ആ, ഒരു റിവഞ്ച് ഫാമിലി സ്റ്റോറി ആയിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഈ വരുന്ന ഡിസംബർ ആറാം തീയതിയാണ് സിനിമ എത്തുന്നത്. ബാദുഷ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മഞ്ജു ആണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കെന്തായാലും ആ സിനിമയുടെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. ട്രെയിലർ കണ്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ട്രെയിലർ ഇഷ്ടപ്പെടും. നമുക്ക് നേരെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
പാൻ ഇന്ത്യൻ സിനിമയാണ്, അഞ്ച് ലാംഗ്വേജിലാണ് സിനിമ ഡിസംബർ ആറാം തീയതി തിയേറ്ററിലേക്ക് എത്തുന്നത്. ട്രെയിലർ കിഡു ട്രെയിലറായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ട്രെയിലറിൻ്റെ ആ മേക്കിങ്ങും അതിൻ്റെ ഒരു ആ ട്രെയിലർ കട്ടിങ്ങും, പിന്നെ റേച്ചൽ എന്ന് പറയുന്ന ആ, ഹണിയുടെ ഈ ക്യാരക്ടർ അത് ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പൊത്തുവെച്ചിറക്കാനായിട്ട് ഇതിനകത്ത് നമ്മുടെ ബാബുരാജാണ് വരുന്നത്. എനിക്കൊന്ന് ബാബുരാജ് ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും. മനുഷ്യമൃഗം എന്ന് പറയുന്ന ബാബുരാജിൻ്റെ ഒരു സിനിമ നിങ്ങൾ കണ്ടു കാണാമായിരുന്നു. അതിനകത്ത് പുള്ളിയുടെ ക്യാരക്ടറുണ്ട്. അപ്പം അതിനേക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ ആ, എന്താ പറയുക, ഡെത്തുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ബാബുരാജിൻ്റെ ഇത് തോന്നുന്നത്. ബാബുരാജിൻ്റെ മകളായിട്ടാണ് ഇതിനകത്ത് ആ, honey rose എത്തുന്നത്. ആനന്ദിനി ബാലയാണ് ഇതിൻ്റെ ഒരു ഡയറക്ടർ. എന്തായാലും ഇത്തരം സിനിമകൾ നമ്മുടെ മലയാളികൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ മലയാളികൾ നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ. കാരണം ഇതിന് സൗണ്ടിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിൻ്റെ വിഷ്വൽസ് ഒക്കെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ആ ഒരു ഭംഗി ആ, ഭയങ്കരമായിട്ട് നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത്തരം സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോവുക, കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും ഡിസംബർ ആറാം തീയതി സിനിമ തിയേറ്ററിലെത്തും. സിനിമ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നിങ്ങൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ട്രെയിലർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി ട്രെയിലർ ഒന്ന് കാണുക. ഗുഡ് will entertainment YouTube ചാനലിനകത്താണ് trailer വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.